ഈ നമ്മുടെ സീറോ മലബാർ സഭയിൽ നടക്കുന്ന തരം പ്രവർത്തനങ്ങൾ ഒരു സഭയിലും നടക്കില്ല, ഒരു കത്തോലിക്ക സഭയിലും നടക്കൂല എന്നുള്ളത് മാത്രമല്ല, ഒരു ക്രൈസ്തവ സഭകളിൽ പോലും നടക്കില്ല. അതുപോലെ അതിവിചിത്രവും വിരോധാഭാസപരവുമായിട്ടുള്ള സംഗതികളാണ് നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രിമിനൽ കൂരിയ, നമ്മുടെ ക്രിമിനൽ കൂരിയയെ അവിടെ നിന്ന് മാറ്റിയിട്ട് അവർക്ക് കൂടുതൽ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യാൻ ചാൻസുള്ള സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ജോഷി പുതുവയെ അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറായിട്ട്, അതുപോലെ തന്നെ മറ്റേ പുള്ളി പാലക്കാപ്പള്ളി മറ്റേ ആരെയോ ഇനോ ചൂണ്ടിയിലെ ഭാരതമാതാ ലോ കോളേജിൻ്റെ മാനേജറായിട്ട്, ഇങ്ങനെ അവർക്ക് വീണ്ടും വീണ്ടും കളവ് നടത്താനും വീണ്ടും വീണ്ടും കൊള്ള നടത്താനും അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ സഭാ നേതൃത്വം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി കുറ്റമറ്റ ആരെയും നമ്മുടെ സഭാ നേതൃത്വം നമ്മുടെ നമ്മുടെ വൈദിക കൂട്ടായ്മയിൽ കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നാനൂ നാനൂറ്റി നാനൂറ്റമ്പത് വൈദികരുണ്ടായിട്ടും നല്ലൊരു വൈദികരെ പിടിച്ച് ആരോപണ വിധേയനല്ലാത്ത ഒരു വൈദികനെ പിടിച്ച് ഈ എൽ എഫ് ഹോസ്പിറ്റലിൽ ചെയർമാനാക്കാനോ അല്ലെങ്കിൽ ഇത്രമാത്രം പണമിട്ട് കൈ പണം കൈകാര്യം ചെയ്യേണ്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മാനേജരാക്കാനോ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ കളങ്കിതരായ ഈ പുരോഹിതർക്ക് വീണ്ടും കൂടുതൽ പ്രലോഭനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു സ്ഥാനത്തേക്കാണ് അവർ മാറ്റിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം, ഒരു കൊല്ലം മുമ്പാണ് എന്ന് തോന്നുന്നു നമ്മുടെ തോമാക്കുന്നിൽ ഒരു ഒരു ട്രിബ്യൂണൽ സ്ഥാപിച്ചു. ഉദ്ദേശം എന്തായിരുന്നു? ഉദ്ദേശം നമ്മുടെ വൈദികരെ, നമ്മളുടെ ഈ അങ്കമാലി അതിരൂപതയിലെ വൈദികരെ you know എന്തെങ്കിലും അല്ലറ ഇല്ലറ കാരണങ്ങൾ കണ്ട് ശിക്ഷിച്ച് തൂക്കിക്കൊല്ലുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ഏതായാലും അത് ഇതുവരെ നടന്നില്ല. പിന്നെ അതിന് ജഡ്ജിയായി വന്ന ആരാണ്? ഏറ്റവും യോഗ്യനായിട്ടുള്ള മനുഷ്യൻ. ഇയാൾ സി എം ഐക്കാരനാണ് ഈ വിദ്വാൻ. ധർമാരാം കോളേജിൽ ആയിരിക്കുന്ന സമയത്ത് ഏതോ കന്യാസ്ത്രീമാരുടെ ഉടുപ്പിൻ്റെ കീശയുടെ ഉള്ളിൽ കൈയിട്ടു എന്നാണ് പറയുന്നത്. കൈയിട്ട് അദ്ദേഹം ഈ കൈ കൊണ്ട് എവിടെയൊക്കെ പരിധി നോക്കി എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു വൃത്തികെട്ട വികടനായ പെൺപിടിയനെ ഓക്കെ സഭയിൽ നിന്ന് പുറന്തള്ളിക്കളഞ്ഞാണ് കരിയിൽ പിതാവ്. കരിയിൽ പിതാവായിരുന്നു അന്ന് സി എം ഐ സഭയുടെ സുപ്പീരിയർ ജനറൽ. അന്ന് അന്ന് അദ്ദേഹം തള്ളിക്കളഞ്ഞ ഈ വികടനെ ഈ വിടനെയാണ് ഇവിടെ നമ്മുടെ എറണാകുളം അതിരൂപതയിലെ ട്രിബ്യൂണലിലെ ചീഫ് ജഡ്ജിയായിട്ട് നിയമിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം കൽദായക്കാരൊരു ട്രോജൻ ഹോഴ്സ് ആയിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് വളരെ വ്യക്തമായി ഇതിപ്പോഴാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? മാർ പാംപ്ലാനിയും മാർ തട്ടിലും ഒരു സമവായത്തിൽ ഒപ്പുവെച്ച ആ ദിവസം ഈ ഇരുപത്തിയാറാം തീയതി, ഈ ജൂൺ ഇരുപത്തിയാറാം തീയതി അങ്ങനെ ഒരു സമാധാനത്തിനുള്ള ഒരു വൺ സ്റ്റെപ്പ്, സിമ്പിൾ സ്റ്റെപ്പ് എടുത്ത അതേ നിമിഷം അദ്ദേഹം ചാർജ് ഷീറ്റ് ഇറക്കിയിരിക്കുന്നു. ആർക്കെതിരെ? ആർക്കെതിരെ? പാംപ്ലാനിക്കും തട്ടിലിനുമെതിരെ. ഞാൻ ചോദിക്കുന്നത്, ഈ മനുഷ്യന് എന്ത് ക്രെഡിബിലിറ്റി ഉണ്ട്? ഈ മനുഷ്യന് ഇവിടുത്തെ ജുഡീഷ്യറി ഇൻചാർജായിട്ട് ആരും കണക്കാക്കിയിട്ടില്ല. ഇവിടുത്തെ അതിരൂപതയിലെ ഒരു ജനങ്ങളും അദ്ദേഹത്തെ അത് സ്വീകരിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. നമ്മുടെ സഭാ നേതൃത്വമോ അതിരൂപത നേതൃത്വമോ ഒന്നും പറഞ്ഞുകൊണ്ട് നീ നീതിക്ക് നിരക്കാത്ത എന്ത് നിയമനങ്ങൾ നടത്തിയാലും ഇവിടുത്തെ ജനങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല.
ഈ പാമ്പാറയുടെ കാര്യത്തിലും പാമ്പാറ എന്നാണെന്ന് തോന്നുന്നു. ഈ പാമ്പാറ അത് പൂമ്പാ പൂപ്പാറ പൂപ്പാറയാണോ പാമ്പാറയാണോ എന്നാ പാറയാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ജനങ്ങൾ അയാളെ അംഗീകരിക്കുന്നില്ല. അ- അയാളുടെ ട്രിബ്യൂണലിനെ അത്രയും പോലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ വൈദികരും വിശ്വാസികളും അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരാണ് സഭയുടെ തലപ്പത്ത്. ഈ ജോഷിയെയും ഈ മറ്റ് പാലക്കാപ്പള്ളിയെയും ഈ പള്ളൂപ്പട്ടയെയും പോലെ തന്നെ ഒട്ടും അനർഹനല്ലാത്തൊരു വ്യക്തിയെ തപ്പിപ്പിടിച്ചു കൊണ്ടുവന്ന് അധർമ്മ അധർമ്മിയായിട്ടുള്ള അസന്മാർഗിയായിട്ടുള്ള ഒരു വൈദിക വേഷധാരിയെ ഓക്കെ സ്വന്തം സഭയിൽ നിന്ന് തള്ളിക്കളഞ്ഞ, ഓക്കെ ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു കന്യാസ്ത്രീ പീഡകനെ കൊണ്ടുവന്ന് നമ്മളുടെ ജുഡീഷ്യറിയുടെ അല്ലെങ്കിൽ നമ്മുടെ ട്രിബ്യൂണലിൻ്റെ ജഡ്ജിയാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഓക്കെ എന്താണ് നമ്മുടെ സഭാ നേതൃത്വം ഇങ്ങനെ തുടങ്ങുന്നത്? എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ കീഴ്ക്കാൻപാട് ചിന്തിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ അധർമ്മികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? എന്തുകൊണ്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയാണോ ഇവർ ജനങ്ങൾക്കും വിശ്വാസികൾക്കും മാതൃക കാട്ടിക്കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതുപോലുള്ള you know ആരോപണ വിധേയരെ, അഴിമതിക്കാരെ, തെറ്റുകാരെ, അസന്മാർഗികളെ, പെണ്ണുപിടിയന്മാരെ, കന്യാസ്ത്രീപിടിയന്മാരെ, ബാലപീഡകരെ, ഇങ്ങനെയുള്ള സമൂഹത്തിൽ ഏറ്റവും തള്ളപ്പെട്ട, സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഇതുപോലുള്ള വഴിപിഴച്ചവരെ മാത്രമാണോ നമ്മുടെ സഭാ നേതൃത്വം ഓരോ താക്കോൽ സ്ഥാനങ്ങളിൽ ഏഹ്, നിയമിക്കുവാനായിട്ട് ഇവർ കണ്ട് കാണുന്നുള്ളൂ? വേറെ ആരെയും കാണുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നൂറുകണക്കിന് വൈദികരുണ്ട് നമ്മുടെ അതിരൂപതയിൽ, നൂറുകണക്കിന് കന്യാസ്ത്രീമാരുണ്ട് നമ്മുടെ അതിരൂപതയിൽ. ഇവരെ ഒന്നും കാണുന്നില്ല. ഇതുപോലത്തെ കുറേ വഴിപഴച്ച, തന്തയ്ക്ക് പിറക്കാത്ത അസന്മാർഗികളെ മാത്രമാണ് സുപ്രധാന സ്ഥാനങ്ങളിൽ നിയമിക്കുവാൻ അവർ കാണുന്നുള്ളൂ. ഇത് തന്നെ നമ്മളുടെ സഭയിലെ അതിരൂപതയിലെ ഒരു പുഴുക്കുത്തിൻ്റെ ലക്ഷണമാണ്. ഒരു പുഴുക്കുത്തിൻ്റെ ധാർമ്മികത ചോർന്നുപോയ ഒരു സഭാ നേതൃത്വത്തിൻ്റെ ലക്ഷണമാണത്. അവരുടെ ധാർമ്മികത ആ, ചോർന്നുപോയി എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. Thank you very much.